ഹലോ കൂട്ടുകാർ, നമ്മൾ ഇന്നങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് ഇടുകയാണ് കേട്ടാ. നമ്മളെ അച്ഛനും അമ്മയ്ക്ക് സർപ്രൈസ് ആയിക്കോട്ടെന്ന് വിചാരിച്ചു. അവർക്ക് കുറേ നാൾ കൊണ്ടേ വിചാരിക്കുന്നു അവരൊരു വാഗമൺ കൊണ്ടുപോകണമെന്നും പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരെയും നമ്മൾ അമ്പലത്തിൽ പോകാമെന്നും പറഞ്ഞ് രണ്ടുപേരെയും അണിയിച്ചൊരുക്കി അമ്പലത്തിൽ കൊണ്ടുവന്ന് അവരുമായിട്ട് മീനും ഒക്കെ ഇട്ട് കളിച്ചുകൊണ്ടിരുന്ന് അവർ പെട്ടെന്ന് അവർ പറഞ്ഞു ചോദിച്ചു, നിങ്ങളെവിടെ പോകുന്നു? നമ്മൾ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്കൊരു സ്ഥലം വരെ കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് അങ്ങോട്ട് പറഞ്ഞു അന്നേരം. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്, സൂര്യയുണ്ട്, അച്ഛനമ്മയുണ്ട്, പിള്ളേരുണ്ട്, kurumbanum kurumbiyum എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് വിശന്നു വിശന്ന് ഞങ്ങൾ നേരെ കാറിൽ തന്നെ ഇരുന്നു. കുറച്ച് ഫുഡ് വാങ്ങിച്ചായിരുന്നു, ഫുഡ് കഴിച്ചു. വെള്ളം കൊണ്ടുവന്നായിരുന്നു ഞങ്ങൾ നേരത്തെ തന്നെ. ഞങ്ങൾ ഡ്രസ്സെല്ലാം ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. ഞങ്ങളങ്ങനെ വാഗമണെത്തി വാഗമണെത്തി അപ്പോൾ എല്ലാവരും അച്ഛനും അമ്മയും സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. പക്ഷെ അവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവർ വാഗമൺ വരുമെന്നും അവർക്ക് വരാൻ പറ്റുമെന്നും വിചാരിച്ചില്ല. അതിന് പെട്ടെന്ന് അവർ സർപ്രൈസ് ആയപ്പോൾ ഞങ്ങളങ്ങനെ പോയി റൂമെടുത്ത് എല്ലാവരുമായിട്ട് രണ്ട് റൂം രണ്ട് റൂം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടി. അന്നത്തെ ദിവസം നമ്മൾ ഒരുപാട് സമയമെടുത്തു. നമ്മളവിടെ പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞ അടുത്ത് നമുക്ക് ബോട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ നമ്മൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമുക്ക് എപ്പോഴും ഷൂട്ടിങ് നടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ മഞ്ജു ചേച്ചിയൊക്കെ അഭിനയിച്ച സിനിമയിലെ ട്വൻറ്റി ഫോർ കാതം നമ്മൾ ദിലീപ് ഏട്ടൻ്റെ സിനിമയിൽ അഭിനയിച്ച ലേക്കാണത്. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പത് രൂപ ഫീസ് അടച്ച്, ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് ഫീസ് അടച്ചിട്ട് നേരെ ബോട്ടിങ്ങിനകത്ത് കയറി. അവർ ചോദിച്ചു നിങ്ങൾ ആർക്കും ബോട്ട് തുഴയാൻ അറിയാമെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞ് അറിയാമെന്നും പറഞ്ഞ് ഞങ്ങളതിനകത്ത് കയറി. പക്ഷേ ഞങ്ങൾക്ക് തുഴഞ്ഞിട്ട് നീങ്ങുന്നില്ല. പിന്നെ പുള്ളിക്കാർ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാരും മോങ്ങോട്ടുമായിട്ട് നേരെ അങ്ങ് തുഴച്ചിലങ്ങോട്ട് തുടങ്ങി. തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ടും നമ്മൾ വിചാരിക്കും വെറും സിമ്പിളാണെന്ന് വിചാരിക്കും, പക്ഷേ ഭയങ്കരമായ കഷ്ടപ്പാടാണ് കേട്ടോ. ഭയങ്കര ശക്തിയായിട്ട് പിടിച്ചാലേ ഈ വെള്ളം തുഴഞ്ഞു പോകത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ തുഴച്ചിലോട് തുഴച്ചിലായി കണ്ടോ. അങ്ങ് സ്പീഡിൽ തുഴഞ്ഞപ്പോൾ ഈ സംഭവം ഇപ്പം ടെക്നിക്ക് പിടികിട്ടി. ഇടത്തോട്ട് തിരിക്കുമ്പോൾ നമ്മൾ തിരിച്ച് കുഴഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വലത്തോട്ട് പോകും. അങ്ങനെയൊക്കെ ഒന്നും പറയണ്ട. അങ്ങനെ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ തൊട്ടടുത്തൂടെ ആൾക്കാരിങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. എന്ത് രസമല്ലേ തുഴയാൻ. കാണുന്നവർക്ക് നല്ല രസമാണ്, പക്ഷെ തുഴയാൻ ഭയങ്കര പാടാട്ടോ. നമ്മൾ കുറച്ച് ഭാഗത്ത് വരെ പോയി, കുറച്ച് ഒരുപാട് പേര് ഭാഗത്തൊന്നും പോകാൻ പറ്റിയില്ല. കുറച്ച് ഭാഗത്ത് വരെ പോയി. അതിനിടയ്ക്ക് കുറുമ്പി വന്നിട്ട് അവൾക്ക് തുഴയണമെന്ന് പറഞ്ഞ് അവൾ തുഴ ഇച്ചിരി വാങ്ങിച്ച് തന്നിട്ട് അവളും തുഴയാൻ തുടങ്ങി. ഇവർ രണ്ടുപേരും തുഴഞ്ഞിട്ട് വെള്ളം നീങ്ങുന്നില്ല, അവിടെ തന്നെ ആയിരുന്നു എപ്പോഴും. അങ്ങോട്ടും ഭയങ്കര തുഴച്ചിലായിപ്പോയി. അങ്ങനെ അവിടുത്തെ മൊത്തം സൈഡിൽ മൊത്തം തേയിലക്കാടുകളൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെയൊക്കെ നല്ല രസമാണ് കാണാനും. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അതെല്ലാം ബോട്ടിങ് കഴിഞ്ഞിട്ട് നേരെ മറ്റേ മഞ്ജു ചേച്ചി മഞ്ജു മഞ്ജു ചേച്ചി അഭിനയിച്ച ആ സിനിമ ആ പാതയോരത്തൂടെ നടന്നു വരാൻ നല്ല രസമാണ് കേട്ടോ. ഭയങ്കര വേറൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ അവിടെ വന്നപ്പോൾ. kurumbanum kurumbiyum കൂടെ ആ മരത്തിനകത്ത് കയറിയിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയി. ഇനി ബാക്കി ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ഇതായിരുന്നു. ഇനി നാളെ വേറൊരു വീഡിയോ, നമുക്ക് നാളത്തെ സംഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് നാളെ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ടാറ്റാ, ബൈ ബൈ.